നമസ്കാരം. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും ധനവും സമ്പത്തും മനസ്സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം പറയുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്കെല്ലാവർക്കും ഗുണമായെന്ന് അറിയുന്നുണ്ട്. പല ആൾക്കാരും വിളിച്ച് സന്തോഷം അറിയിക്കുന്നുണ്ട്. അതിൽ അറിയുന്നതിൽ വളരെയേറെ സന്തോഷം എനിക്കുണ്ട്. കാരണം നിങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വയമായി തന്നെ തീർക്കാൻ പറ്റുന്നുള്ള വിശ്വാസം, ആ സന്തോഷം എൻ്റെ ഭഗവാനിക്ക് നൽകിയ ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. സർവനാമത്തിൽ എല്ലാവരെയും സർവ്വദോഷങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പ്രശ്നങ്ങളായും അവരെ സ്വയമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇനി കടങ്ങൾ കയറി കയ്യിലിരിക്കുന്ന പണമെല്ലാം ഓരോ കർമ്മങ്ങളും പൂജകളെല്ലാം ചെയ്ത് മടുത്തവർ ഇന്നവർക്ക് പറ്റത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ആ കുടുംബത്തിൽ ചിലപ്പോൾ ഒരു മരണത്തോട് ചിന്തിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഈ ചിലപ്പോൾ ഒരു വീഡിയോ അവർക്ക് ഗുണമായി ചെല്ലണത്. അത് നിങ്ങൾ എപ്പോഴും ഓർക്കുക. മനുഷ്യനാണ്, എവരെ എവിടെയും ഒരു കാര്യം. ഇപ്പം എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീഡിയോ എൻ്റെ വീടിൻ്റെ അടുത്തൊരു അയൽവാസി കണ്ടതാണ്, അപ്പോൾ എന്നെ കൊണ്ടൊന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. പറയുന്ന ഓരോ കാര്യങ്ങൾ സത്യം തന്നെയാണ്. അത് മനുഷ്യനെ ഞാൻ ഇപ്പോഴും ഒരു 10-60,000 രൂപ കൊണ്ട് കർമ്മത്തിന് മുടക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ വേവലാതിപ്പെട്ടിരിക്കണം എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അകത്തൊരു ബെൽ ഐക്കൺ കൊടുക്കണം. അതോട് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുള്ളൂ. ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. ഇന്നത്തെ വിഷയം ജാതകത്തിൽ എഴുതിയ പോലെ, നിങ്ങൾ ജാതകത്തിൽ മുഹൂർത്ത നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളല്ലയോ? നിങ്ങളുടെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൽ എഴുതിയിരിക്കുന്ന ജോലി, ആ ജോലി തന്നെ നിങ്ങളുടെ മക്കളിലേക്ക് അടിച്ചമർത്തി ചെയ്തുകൊണ്ട് ഈ ജോലി തന്നെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ജോലി തന്നെ നിങ്ങൾ ഏറ്റെടുത്താൽ മതി, അല്ലെങ്കിൽ ഇന്നത് പഠിച്ചാൽ മതി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് ചെയ്യുന്നത്. വ്യക്തമായി ഞാൻ പറയാൻ കാരണമുണ്ട്. ജാതകത്തിൽ എഴുതിയിരിക്കുന്ന ജോലി അല്ലെങ്കിൽ പഠനം, ഇന്ന പഠനമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ജാതകത്തിൽ MBBS പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും വലിയ പഠനം പറഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ പഠനം ഏതാണെന്ന് ചിലപ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ എനിക്കറിയാൻ പറ്റത്തില്ലായിരിക്കും. ഒരുപാട് പഠനമുണ്ട്. അപ്പോൾ ആ പഠനമാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം പഠിപ്പിക്കുന്നതിന്. ജാതകത്തിൽ എഴുതിയിരിക്കുന്നത് അതാണ്. നിങ്ങളുടെ കുട്ടികളത് പഠിപ്പിക്കാൻ പറ്റുമോ? ഇനിപ്പോട്ടെ, ജാതകത്തിൽ എഴുതി ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുക. കുട്ടി പറയാം എനിക്ക് ആ പഠനം വേണ്ട, ഇന്ന പഠനം പഠിച്ചാമെന്ന് കുട്ടിയുടെ സ്വയമായിരിക്കുന്ന ശനിയായിരിക്കുന്ന മനുഷ്യൻ്റെ സ്വഭാവം അവിടെ പറയണം. അപ്പോൾ നിങ്ങൾ ഏത് പഠനത്തിന് വിടും കുട്ടിയെ?
നിങ്ങൾ ഏത് പഠനത്തിന് വിടണം? ജാതകത്തിൽ വിശ്വസിച്ചോ ജാതകത്തിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ ആ പറഞ്ഞ ജ്യോത്സ്യൻ എഴുതിയ പോലെ നിങ്ങൾ ചെയ്യുമോ? കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമോ? നിങ്ങൾ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. കാരണം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആഗ്രഹമാണ്. ഞാനിപ്പോൾ ഒരു കടയിൽ പോയിണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളായിട്ട് നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ എൻ്റെ അമ്മയെ അച്ഛാ എനിക്ക് ഇന്ന മിഠായി വേണം എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആഗ്രഹമാണത്. അല്ലെങ്കിൽ ആ ഇരിക്കുന്ന ആഹാരം കൊള്ളില്ലെങ്കിൽ പറയും, മോളെ അത് കൊള്ളില്ല, മകനെ അത് കൊള്ളിത്തില്ല, അത് ഇന്ന അഴുക്കാണ് മകനെ എന്ന് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ മേടിച്ചു കൊടുക്കുക. അവരുടെ മനസ്സിൽ ആഗ്രഹം കണ്ടോ എന്ന് പറയുന്ന പോലെയാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ആഗ്രഹം. അവർ പഠിക്കാൻ വിചാരിച്ച ആഗ്രഹം ഇതാണ്. അങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും സാധിച്ചു കൊടുക്കണം. അല്ലാതെ മക്കൾ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ മക്കൾക്ക് സേവനമാണ് ആഗ്രഹിക്കുന്നത്, ഒരു മനുഷ്യ സേവനമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മനുഷ്യ സേവനമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ എന്തായിരിക്കും? ഒരു നേഴ്സോ അല്ലെങ്കിൽ ഡോക്ടറൊക്കെ ആകണമെന്നായിരിക്കും താല്പര്യം. അവരുടെ താല്പര്യം അതായിരിക്കും. ഇതിൽ പറയുന്ന ഡോക്ടറല്ല, ജഡ്ജി ആകണമെന്നായിരിക്കും. അതായത് ജാതകത്തിലേക്ക് ജഡ്ജി ആകണമെന്നായിരിക്കണം. ഡോക്ടറിൻ്റെ മനസ്സ് ബുദ്ധിയും കൊണ്ട് മനുഷ്യ സേവനം ചെയ്യണമെന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ആളോട് ജഡ്ജി ആകണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു ജാതകം എഴുതിയ പോലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് വളർത്താൻ പറ്റത്തില്ല. ഭഗവാൻ എന്ന വിളിക്കുന്ന ഈശ്വരൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജന്മമായിരിക്കുന്ന നിങ്ങളുടെ സുഹൃതമുണ്ട്. നിങ്ങളുടെ മക്കളിലേക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കളുടെ ശരീരത്തിലേക്ക് ലയനമായിരിക്കുന്ന ബുദ്ധിയും വിവേകവും അവരെ മനസ്സിൽ സ്വയമായിട്ട് തന്നെ ഉണ്ടാകും, സംശയിക്കണ്ട. അല്ല ജാതകത്തിൽ എഴുതിയ പോലെ ഇന്ന തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും, ഇന്ന തന്നെ, എന്നിട്ട് എത്ര ആൾക്കാർക്ക് കിട്ടി ജോലി, ഇന്ന ജോലി കിട്ടുമെന്ന്. എങ്ങനെയാണ് ഇത് കിട്ടണം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ചില ജാതകം എഴുതും കൃത്യമായിട്ട് നടക്കണത്. എൻ്റെ സമയം ക്ലിയർ ആയിരിക്കും. എൻ്റെ സമയം ക്ലിയർ ഞാനൊരാൾക്ക് ജാതകം എഴുതണ സമയത്ത് എൻ്റെ സമയം ക്ലിയർ ആകുമ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ട് ആ ആൾക്ക് ജാതകം എഴുതിയവന് കൃത്യമായി എല്ലാ കാര്യവും സംഭവിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? മറ്റൊരാളോട് പറയും, ആ തിരുമേനി കൃത്യമാണ് എൻ്റെ ജാതകം എഴുതിയെന്ന് പറയും. അങ്ങനെ അവിടെ ഇതാവും. കാരണം അവന് നല്ല കാലം വന്നു. കണ്ടോ, അവന് കഷ്ടകാലം വരുമ്പോൾ ഈ ജ്യോതിഷന്മാർക്ക് എല്ലാവർക്കും കഷ്ടകാലം വരും, എനിക്കും കഷ്ടകാലം വരും, സംശയിക്കേണ്ട. അപ്പോൾ കഷ്ടകാലം വരുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ എഴുതും, എഴുതുന്ന സമയത്ത് എല്ലാം തെറ്റിപ്പോവും. അപ്പോൾ പറഞ്ഞ ഒന്നും അവിടെ ശരിയാകത്തില്ല. എന്നും ഒരേപോലെ കൊടി കയറി നിൽക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഭഗവാൻ നിശ്ചയമായിട്ടും എന്നോട് ആരെങ്കിലും ജാതകത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സമയമാണ് ജാതകം എഴുതാനായിട്ട്. ഇനി ജാതകം എഴുതുമ്പോഴോ നിങ്ങളുടെ ജാതകം എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ നന്മയായി നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കോളൂ. എന്നോട് ജാതകം എഴുതാൻ പറഞ്ഞിട്ട് ഇപ്പോഴും ആൾക്കാർ പുറകെ കിടപ്പുണ്ട് ജാതകം എഴുതാന്ന് പറഞ്ഞിട്ട്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ജാതകത്തിൽ കണ്ട പോലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്താൻ നോക്കരുത്. ജാതകത്തിൽ വേണ്ട, ഈ ജാതകം എഴുതുന്നതിന് പകരം നിങ്ങൾ ഈ ജാതകം എഴുതാൻ കൊടുക്കുന്ന സമയത്തിന് പകരം നിങ്ങൾ മക്കളെ വിളിച്ചിരുത്തി ആ കുഞ്ഞുങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, നന്മയുടെ വാക്കുകൾ പറഞ്ഞു കൊടുത്ത്, അവരുടെ മനസ്സിൽ എന്ത് ആഗ്രഹമാണെന്ന് അറിഞ്ഞു കൊടുത്തുകൊണ്ട് നല്ല ആഗ്രഹമാണോ ചീത്ത ആഗ്രഹമാണോ വ്യക്തമായി കണ്ടുപിടിച്ച് മക്കൾക്ക് നന്മ പറഞ്ഞു കൊടുത്തിട്ട് ജീവിക്കാൻ നോക്കണം.
ഈ ജാതകം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇപ്പോഴും പാവപ്പെട്ട പെണ്ണുങ്ങൾ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾ വീട്ടിലിരിപ്പുണ്ട് മംഗല്യം നടക്കാണ്ട്. ഈ ജാതകത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്, ജാതകത്തിലുണ്ടാകുന്ന ഓരോ ദോഷം പ്രശ്നം പറഞ്ഞുകൊണ്ട് എത്ര കുടുംബങ്ങളാണെന്നറിയോ വീടിൻ്റെ അകത്ത് പെമ്മക്കളും കയറി അകത്തിരിക്കുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ വലിയൊരു ഇത് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വൃക്ഷത്തെ നമ്മളെപ്പോഴും ഒരു വൃക്ഷത്തെ നടുന്നു. ആ വൃക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ മാവോ എന്തായിക്കോട്ടെ, ആ വൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു കായ അല്ല കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കണത്. നാളെ നമ്മുടെ വീട്ടിൽ ആഹാരമില്ലെങ്കിൽ ആ വൃക്ഷം നമ്മൾക്ക് ഗുണമായി വരണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മക്കളെ വളർത്തുമ്പോൾ മക്കളുടെ നല്ല ഹൃദയചിന്തയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അവർ പഠനബുദ്ധിയിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്ത് ആഗ്രഹമാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് അവരെ ബുദ്ധിയിൽ സ്വയമായിട്ട് തോന്നും, സ്വയമായി ചിന്തിക്കുക. അല്ലെങ്കിൽ ഇന്ന തന്നെ നിങ്ങൾ പഠിക്കണം, ഇന്ന തന്നെ നിങ്ങൾ പഠിച്ചേ പറ്റൂ എന്ന് നിങ്ങൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. അത് ഒരിക്കലും തെറ്റാണത്. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ആ മക്കളുടെ സ്വയം തീരുമാനമാണ്. ഞാൻ ഇങ്ങനെ തന്നെ ആകേണ്ട ആളല്ലേ ഞാൻ. എൻ്റെ മനസ്സിൽ വേറെ ചിന്തയായിരുന്നു. ഞാൻ കൂലിപ്പണി വരെ എടുത്ത് എൻ്റെ പ്രശ്നം വെച്ച കാര്യം പറയാം. എൻ്റെ ജാതകം വീട്ടിൽ ഒരാൾ പറഞ്ഞാണ് എന്നോട്, നിങ്ങളെന്നും കൂലിപ്പണിയാണ്, നിങ്ങൾ ദൈവവിശ്വാസം ഇല്ലാത്ത ആളായിട്ട് നടക്കുന്നു. ഞാൻ എന്നെപ്പോലെ ഈശ്വര വിശ്വാസം ലോകത്ത് കാണത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഞാൻ ഇത്ര കൃത്യമായിട്ട് എൻ്റെ ഭഗവാനെ വിളിക്കുന്ന എന്നെ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറയാ, അറിയപ്പെടുന്ന ജ്യോത്സ്യനാന്ന് ആലോചിക്കണം. പറയാ പുള്ളി, ഞാൻ എന്നും കൂലിപ്പണിയായിട്ട് എവിടെയും നടക്കുള്ളൂ, നിങ്ങൾക്ക് ദൈവവിശ്വാസം ഇല്ലാത്ത ആളാന്നത്രേ. എൻ്റെ ഭഗവാനെ, വല്ലതും പറയാനുണ്ടോ? അപ്പം എങ്ങനെയുണ്ട്? അയാളുടെ കഷ്ടകാലം തുടങ്ങി. അയാളുടെ കഷ്ടകാലം തുടങ്ങിയ സമയത്ത് ഞാൻ ചെന്നത് പുള്ളി പറയണമൊന്നും ശരിയാണല്ലോ. അയാൾക്കും കഷ്ടകാലം ഉണ്ടോ? ഏതവനും കഷ്ടകാലം ഉണ്ടാവും. ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുന്നവൻ നല്ല ബിസിനസ് അങ്ങോട്ട് കയറി വരും, അറിയപ്പെടുന്ന ആളാവും. നിസ്സാര സമയം കൊണ്ട് അവൻ്റെ കഷ്ടകാലം വന്നോ? എങ്ങനെ കഷ്ടകാലം വന്നു? എന്താണ് കഷ്ടകാലം? അവൻ സ്വയമായി ചെയ്തു വെക്കുന്ന പാപങ്ങൾ അവൻ്റെ അഹങ്കാരം കൊണ്ടും അവൻ്റെ ശരീരത്തിൽ ലയിക്കുന്ന സ്വഭാവ രീതിയാകുമ്പോൾ അവന് കഷ്ടകാലം വരും, സംശയിക്കേണ്ട. അല്ല, കഷ്ടകാലം കൊണ്ടുവന്നിടിയെന്നല്ല ദേവന്മാരാരും ഇടത്തില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കൾക്ക് ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൻ്റെ ഇതിൻ്റെ അകത്ത് പറയില്ല ഇതുപോലെയാകും, അതുപോലെയാകും, ഇതുപോലെയാക്കാം, മക്കളാക്കാം, ഇങ്ങനെയാക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് ചിന്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ ഏതെങ്കിലും ജ്യോതിഷന്മാർ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനെന്ന് പറയാം, സംശയിക്കേണ്ട. നിങ്ങൾ ഭാഗ്യവാനെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ജ്യോതിഷന്മാർ അങ്ങനെ ജാതകം നിങ്ങൾക്ക് വേണ്ടി എഴുതി തന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്, സംശയിക്കേണ്ട. നിങ്ങളുടെ മക്കൾക്ക് നല്ല പഠനം കിട്ടി നല്ല ജോലിയൊക്കെ കിട്ടിയെങ്കിൽ സംശയിക്കേണ്ട, നിങ്ങൾ ഭാഗ്യവാനാണെന്ന് എനിക്ക് പറയാം. സർവനാമത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
അപ്പോൾ നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ജാതകം എഴുതി വെച്ചുകൊണ്ട് ജാതകം വെച്ചുകൊണ്ട് നിങ്ങൾ മക്കളെ വളർത്താൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നാശം ഭവിക്കും. ജാതകം എന്ന് പറയുന്നത് നല്ലൊരു മനസ്സാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് മക്കളുടെ സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞു കൊടുത്ത് അവർക്ക് നന്മ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്, നേർവഴി മാത്രം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മക്കൾ എന്തെങ്കിലും അശ്ലീല വർത്താനമോ ചീത്ത വർത്താനമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയല്ല, ഇതിങ്ങനെ പറയണം, ഇത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. മക്കൾ എന്തെങ്കിലും കോപ്രായം കാണിക്കുമ്പോൾ അവിടെ നിന്ന് മാറി നിന്ന് പൊട്ടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. മക്കൾക്ക് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞു കൊടുക്കുക, നല്ലതെങ്കിൽ നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കുടുംബത്തിൽ നല്ലൊരു ജീവിതത്തെ ഉണർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ജാതകം വീട്ടിൽ എഴുതാൻ പറ്റും, നല്ല ജാതകത്തിൻ്റെ മുഹൂർത്തത്തെ എഴുതാൻ പറ്റും, നല്ല ഗുരുസ്ഥാനത്തെ കണ്ടുപിടിക്കാം, ഇതെല്ലാം അവിടെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കുക നിങ്ങളെല്ലാവരും. ഭഗവാൻ നിശ്ചയമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സർവ്വഗുണവും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജാതകത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഭഗവാന്റെ നിശ്ചയമായി തന്നെ സർവനാമത്തിൽ ബുദ്ധിയും വിവേകം കൊടുത്തുകൊണ്ട് എന്താണ് ഈശ്വര വിശ്വാസം എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.